ഹലോ മുത്തുമണികളെ, ആകെ ടയേർഡായിട്ടാണ് ഇന്ന് ഞാൻ തിരികെ വന്നിരിക്കുന്നത്. അതായത് ഒരു മൂന്നര ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വന്നു പോയി കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കോവയ്ക്ക വിഴുക്കുരട്ടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിൽ പരിപ്പ് കറിയും ഉണ്ടായിരുന്നു. ഈ രണ്ടും ഉണ്ടാക്കിയ ചട്ടിയുണ്ടല്ലോ, ചട്ടി കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ചോറിട്ട് തിന്നില്ല, പകരം ഉഴുന്ന് ദോശ, ഇന്നലെ ഉണ്ടാക്കിയ ഉഴുന്ന് ദോശ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിക്കകത്തിട്ടങ്ങ് വിരവി തിന്ന്. അത് കഴിഞ്ഞ് ഇപ്പോൾ കടയിൽ പോകുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, പെട്ടെന്നൊരു ക്ഷീണവും തലകറക്കവും ഒക്കെ പോലെ അങ്ങ് പെട്ടെന്ന് വന്നു. ദേഹമൊക്കെ അങ്ങ് ഐസ് കെട്ട പോലെ ആയി, ഒരു വല്ലാത്ത പോലെ. അപ്പോൾ അവിടുത്തെ ചേച്ചി അവിടുത്തെ തന്നെ ഒരു ഷുഗർ നോക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നേ. അതിൽ ഷുഗർ നോക്കിയപ്പോൾ ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പഞ്ചാരയാണല്ലോ, ഷുഗർ കുറച്ച് കൂടുതലുണ്ട്. പക്ഷെ അതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്കൊരു ഭയങ്കര വയ്യാത്ത പോലെ തോന്നിയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ വന്ന്. ഈ വീട്ടിൽ വന്ന് കയറിയ ഉടനെ കുറേ പേര് കുറേ വാട്സപ്പിൽ ഇങ്ങനെ കുറേ കമൻറ്റുകൾ, കുറേ മെസ്സേജുകൾ. ഈ സാധാരണ എൻ്റെ വാട്സപ്പ് അങ്ങനെ നിറയുന്നുണ്ട് എങ്കിൽ എന്തെങ്കിലും വിഷയം കാണും. അങ്ങനെ ഞാൻ കയറി നോക്കിയപ്പോഴത്തേക്ക് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നേക്കുന്ന ആരൊക്കെയോ. ലിങ്കിൽ കയറി നോക്കിയപ്പോഴത്തേക്കുണ്ട് പിന്നെയും മക്കളെ ഭീഷണി. നിങ്ങൾക്കറിയാമല്ലോ ഈ ഭീഷണി എന്ന് പറയുന്നത് എനിക്കൊരു തരം ചതുർത്ഥി കിട്ടിയതുപോലെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയെങ്കിലും എനിക്കാണെങ്കിൽ തീരെ അങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ അതിൽ എന്നെ ഭീഷണിപ്പെടുത്തിയത് എനിക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. കാരണം അത് ജന്മന അങ്ങനെയാണ് മക്കളെ, നുണയും കൊതിയും മാത്രം പറയുന്ന അതൊരു ജന്മന അങ്ങനെയായ ഒരു സാധനമാണ്. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എനിക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ആരോഗ്യ അവസ്ഥ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പോയി ചെന്ന് കിടന്ന് ഉറങ്ങി. അത് മാത്രമല്ല 2 ദിവസമായിട്ട് ഉറക്കവും ഇല്ല. ഈ സ്കൂൾ ഡേയുടെ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടേ 2 ദിവസവും ഉറങ്ങുമ്പോൾ രാവിലെ വെളുപ്പിനെ 3 മണിയൊക്കെ ആവുന്നു. 3 മണിക്ക് കിടന്നിട്ട് പിന്നെ 5 മണിയാകുമ്പോൾ എണീക്കുകയും ചെയ്യുന്നു. അപ്പോൾ 1 മണിക്കൂർ മാത്രമേ ഉറങ്ങാനും പറ്റുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും ഒരു വല്ലാത്ത തലവേദനയും ഛർദിലൊക്കെ വന്നു പോയിട്ടുണ്ടായിരുന്നു. ഛർദിൽ പിന്നെ എനിക്ക് നേരത്തെ ഉണ്ട്, അത് നിങ്ങൾക്കറിയാമല്ലോ, ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഛർദിച്ച് അങ്ങ് തീരെ വയ്യാത്ത പോലെയായി. ഞാൻ വന്ന് കുറച്ച് നേരം കിടന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എൻ്റെ ആരോഗ്യം നോർമലായി.
അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് മറുപടി പറയണ്ടേ? മറുപടി അവർക്കൊന്നുമല്ല കേട്ടാ, എന്നെ വിശ്വസിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാൻ ഈ മറുപടി പറയുന്നത്. അതായത് ഒരു തലതെറിച്ച ഒരു സാധനം. സത്യത്തിൽ അവൾ ചെയ്യുന്ന തെറ്റെന്താണെന്ന് പോലും അവൾക്ക് ബോധമില്ല. അല്ല, ബോധം നേരത്തെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ആ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒരേ ഒരു മോളേ ഉള്ളൂ. അപ്പോൾ ഈ മോളെ ലാളിച്ചും കൊഞ്ചിച്ചും നാശമാക്കി ഈ അവസ്ഥയിൽ എത്തിച്ചതായിരിക്കാനാണ് സാധ്യത. അപ്പൊ ഈ ബോധമില്ല, വിവേകമില്ല. ആ ഉമ്മയും വാപ്പയൊക്കെ സംസാരിക്കുന്ന, ആ നാട്ടുകാരൊക്കെ സംസാരിക്കുന്ന ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇവൾ നല്ല വിദ്യാഭ്യാസത്തിൽ നല്ല മിടുക്കിയായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു യോഗ്യത അവളുടെ സംസാര ശൈലിയിലും ഇല്ല, പെരുമാറ്റത്തിൽ തീരെയും ഇല്ല. അതായത് ഈ മൂത്ത മൂന്ന് ഭർത്താക്കന്മാരും പോയത് എന്ന് പറയുന്നത്, മൂത്ത മൂന്ന് ഭർത്താക്കന്മാരും ഇവളെ അങ്ങോട്ട് ഉപേക്ഷിച്ചതല്ല, അതാണ് വേറൊരു വിഷയം എന്ന് പറയുന്നത്. അത് മൂന്ന് പേരും മൂന്ന് രീതിയിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആദ്യത്തെ ഭർത്താവ് നമ്മളെ വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ തന്നെ ലൈവിൽ വന്നിട്ട് അയാൾ ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല ഈ പെണ്ണിനെ ഉപേക്ഷിച്ചത് എന്നുള്ളത് അയാളുടെ വായിൽ നിന്നും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ ഭർത്താവ് ഡയറക്റ്റ്ലി വന്നിട്ടില്ലെങ്കിലും വേറൊരാളിനെ കോണ്ടാക്ട് ചെയ്തിട്ടായാലും ഏതൊക്കെയോ രീതിയിൽ അയാളും പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അയാളും ഇവളെ വേണ്ടാന്ന് വെച്ച് പോയതല്ല, ഇവള് വേണ്ട എന്ന് വെച്ച് പോയതാണ്. അതുപോലെ തന്നെ ഈ മൂന്നാമത്തെ ഭർത്താവിൻ്റെ വിഷയവും വേറെ സ്ത്രീ വന്നിട്ട്, അയാളുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ വന്നിട്ട് നമ്മളോട് പറയാനുള്ളത്, അവന് പറയാനുള്ള കുറേ അധികം കാര്യങ്ങൾ അതുവഴി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത്, ഇപ്പോൾ അതൊക്കെ കൂടുതൽ പറഞ്ഞ് പിന്നെയും അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്തിനാണ് ഈ വെറുതെ പഴി കേൾക്കുന്നത്? കാരണം നമുക്ക് ബുദ്ധിയുള്ളവരടുത്ത് സംസാരിക്കാം, ബുദ്ധിയില്ലാത്തവരടുത്ത് നമുക്ക് സംസാരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ അവരെ കുറിച്ചൊന്നും ഇതിലോട്ട് വലിച്ചിടാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. എന്തായാലും മൂന്ന് ഭർത്താക്കന്മാർക്കും വന്ന അതേ ഗതി ഈ നാലാമത്തെ ഭർത്താവല്ല, നാലാമത്തെ ലിവിങ് ടുഗദർ റിലേഷനിലും സംഭവിക്കുമെന്നുള്ളത് ഒരു 3-4 ദിവസത്തിന് മുമ്പുള്ള വീഡിയോ ഇന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതായത് ആ പുള്ളിക്കാരനെയും ഇവൾക്ക് മടുത്തു. ഇവൾക്ക് അങ്ങനെയാണ്, ഉടുപ്പൂരും പോലെ ഇവൾക്ക് പിന്നെ ആണുങ്ങളെ അങ്ങോട്ട് ഊരിക്കളയണം. എന്നിട്ട് പുതിയ പുതിയ ഫാൻറ്റസികളിലോട്ട് പോവാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചതുപോലെ ഒന്നും അല്ല ഈ മണമണാഞ്ചേ. എടാ, അപ്പൊ എങ്ങനെ ആയിരുന്നാലും പെണ്ണുങ്ങൾക്ക് താല്പര്യം തോന്നൂല. കാരണം തൻ്റെ കുടുംബത്തിനെയും മക്കളെയും ഒക്കെ പോറ്റുന്ന ഒരാണിനോടല്ലേ നമുക്ക് പ്രതിബദ്ധത പോലും തോന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ നിങ്ങളുടെ ഭർത്താവ് അങ്ങനെയാണോ? എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് നന്നായിട്ട് കുടുംബം നോക്കി ജീവിച്ചിരുന്നതിൻ്റെ ഇടയിൽ വിധിയുടെ വിളയാട്ടം കാരണം ഇങ്ങനെ വയ്യാതായ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ കുടുംബത്തെ നന്നായി നോക്കിയ ഒരു മനുഷ്യനാണ്. അത് മാത്രമല്ല, ഞാനും എൻ്റെ ഹസ്ബൻഡും എന്ന് പറയുന്ന വളരെ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്. അപ്പോൾ ആ സ്നേഹം ഇതുവരെയും ആ സ്നേഹത്തിന് യാതൊരു പോറലും പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹം ജീവനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനെ എനിക്ക് എൻ്റെ ജീവന്റെ ബാധ്യത ഞാൻ എങ്ങനെ ഉപേക്ഷിക്കുക? പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇത് ഒന്ന് പിന്നെ പെറ്റുമ്മാനെ കാണാൻ പോയാൽ പോലും വിഷയം ആകുന്ന സ്ഥിതിക്ക് ഉടൻ തന്നെ നമുക്ക് ഇവനെയും തലാഖ് എന്ന് പറയുന്ന വീഡിയോ നമുക്ക് ഉടൻ തന്നെ കാണാൻ വേണ്ടിയിട്ട് വരും. കാരണങ്ങളൊക്കെ ഇവള് തന്നെ ഉണ്ടാക്കും. കാരണങ്ങൾ ആദ്യ ഈ രണ്ടാമത്തെ മൂന്നാമത്തെ ഭർത്താവിനെ ഉണ്ടാക്കിയ കാരണം എന്ന് പറയുന്നത് ഇപ്പോഴും പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. സ്വന്തം മോളെ പീഡിപ്പിച്ച് എന്ന് പറഞ്ഞിട്ടാണ് ആ കേസ്. അന്ന് ആ കൊച്ചിന് 2 വയസ്സും 4 വയസ്സും 5 വയസ്സും എങ്ങാണ്ടേ ഉള്ളൂ. രണ്ട് ഭർത്താക്കന്മാരും മാരുടെ പേരിൽ കേസ് കൊടുക്കുമ്പോൾ ആ കൊച്ചിന് 2 വയസ്സും പിന്നെ 5 വയസ്സെങ്ങാണ്ടൊക്കെ ഉള്ളൂ രണ്ടുപേരുടെയും പേരിൽ കേസ് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതൊന്നും അല്ല ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷെ പറഞ്ഞ് നമ്മൾ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ബോധമില്ലാത്തൊരു ബോധത്തിൽ കൂടിയാണെങ്കിലും ഇത് കേട്ടപ്പോൾ ഒരു കാര്യം, എടേ ഈ പെണ്ണെന്ന് പറയണത്, ഈ പെണ്ണ് എന്നെ കളവ് പറയും, എന്നിട്ട് ഇതിൻ്റെ സത്യവും ഈ പെണ്ണ് എന്നെ പറയും. പെണ്ണ് പറഞ്ഞേക്കുന്ന വിഷയം എന്ന് പറയണം, ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തും ഒക്കെ ഞാൻ മിണ്ടുവന്നു. പിന്നെ മിണ്ടുമായിരിക്കും, ചെന്നിട്ട് വീട്ടിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ റേഷൻ കാർഡിൻ്റെ കാര്യമോ ഗ്യാസിൻ്റെ കാര്യമോ ഒക്കെ സംസാരിക്കുമായിരിക്കും, അതിനവർ മറുപടിയും കൊടുക്കുമായിരിക്കും. പക്ഷേ നിങ്ങളടുത്ത് തന്നെ അവൾ പറഞ്ഞ ഒരു കാര്യമാണ്, അവരുടെ ജനിച്ച വീട്, അവൾ ജനിച്ചു വളർന്ന വീട് എന്ന് പറയുന്ന അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ വീട്, ആ വീട് ഒരുപാട് കഷ്ടപ്പെട്ട് എൻ്റെ വാപ്പ ഗൾഫിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ വീടാണ്. ആ വീട് വിൽക്കാനിട്ടിരിക്കുകയാണ്. ഇവർക്ക് വേറെ പ്രോപ്പർട്ടി ഒന്നും തന്നെ ഇല്ല. ഇവരുടെ പ്രോപ്പർട്ടി ആയിട്ടുള്ള ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കി ഇവർ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആ വീട് ഇവർ വിൽക്കാനിട്ടിരിക്കുകയാണ്, ഈ വാപ്പയും ഉമ്മയും. എന്തിന്? ആ വീട് പൊട്ടിപ്പൊളിഞ്ഞ് അതിന് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ടാണോ? ആ വാപ്പയും ഉമ്മയും എന്ന് പറയണ നല്ല വയസ്സായ രണ്ടാൾക്കാരാണ്. ഈ വയസ്സാം കാലത്ത് അവർക്ക് കയറി കിടക്കാനുള്ള ഏകമായ ഒരു വീട് അവർ വിൽക്കാനിട്ടിട്ട് അവർ വാടക വീട്ടിൽ അവരുടെ ആൺമക്കളുടെ ഒപ്പം പോയിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ്? എന്നിട്ട് ഇവിടെ വന്നിരുന്നുണ്ട് അങ്ങ് തകർക്കുന്നുണ്ട്, എൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും അടുത്ത് ഞാൻ മിണ്ടും എന്ന്, ഞണ്ടും.
ആ വാപ്പയും ഉമ്മയും അടുപ്പിക്കൂല ഇവളാ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൺമക്കൾ പറഞ്ഞിട്ടുണ്ട്, ആ ആണ് പിന്നെ ഇവളുടെ ആങ്ങളമാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത തരത്തിലാണ്. ഈ നാണം കെട്ടവരുടെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണല് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത് പോലെ ഇവൾ ചെയ്തിരിക്കുന്നതിൻ്റെ വൃത്തികേട് എന്താണെന്ന് ഇപ്പോഴും അവൾക്ക് ബോധമില്ല. അവൾ ശരിക്കും ഉമ്മയും വാപ്പയും ഒക്കെ ഇവൾ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവൾക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുത്തവരുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു വീട് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും അവിടെ വന്നിട്ട് ആ വീട്ടിൽ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കയറരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഭയങ്കര അഭിമാനത്തിൽ പറഞ്ഞിട്ട് ആ ഉമ്മാൻ്റെ കാമ്പൗണ്ടിൻ്റെ അകത്ത് കയറി വാഴയില വെട്ടിയത് ഭയങ്കര അഭിമാനത്തിൽ വന്നിട്ട് ഞാൻ വെട്ടി, വാപ്പാൻ്റെത് ഞാൻ വെട്ടിയെന്ന്. വാപ്പാൻ്റെ അഭിമാനത്തിൽ വെട്ടിയ മോളാണ്, എന്നിട്ടാണ് വാപ്പാൻ്റെത് ഞാൻ വെട്ടിയത്ര. അപ്പോൾ ആ ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തുമാണ് ഇവള് മിണ്ടും എന്ന്. ഒലക്കയാണ്, ഒലക്ക. പിന്നെ അതേ ഉമ്മ, ഇവള് പറയുന്ന ഇതേ ഉമ്മ എൻ്റെ ചാനലിൽ വന്ന് സംസാരിച്ച കാര്യമാണ്. എന്ത് നല്ല കാര്യങ്ങളാണ് ആ ഉമ്മ പറഞ്ഞിട്ടുള്ളതെന്നറിയാമോ? അതിൽ അവളുടെ ഉമ്മ തന്നെ പറഞ്ഞ കാര്യമാണ് ഇവൻ്റെ, അതായത് ഇവളുടെ ഭർത്താവെന്ന് പറയപ്പെടുന്ന ആ കളവൻ്റെ, അതായത് ആ കളവൻ്റെ അല്ല, ആ കളവൻ്റെ, കളവ് പറയുന്നവൻ്റെ വാപ്പ, ആ ഉമ്മ ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്ന ആ ഭർത്താവ് ആണ് രാത്രിയിൽ ഇവിടെ വന്നതും ഇവളെ കൂട്ടിക്കൊണ്ട് പോയതും എന്നൊക്കെ പറഞ്ഞ ആ വോയിസാണ് പ്രൈവസി കൊടുത്തങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വലിയ എടി പ്രൈവസി എത്ര കൊടുത്താലും ആ വോയിസ് എൻ്റെ കൈവശമുണ്ട്. ഞാനൊരു ലൈവ് ഇട്ട് വേണമെങ്കിൽ കേൾപ്പിച്ചു തരും, എന്നിട്ട് ആ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ ഇവൾ പറയുന്ന ആ കളവ് അത് കളവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയം നിങ്ങൾക്ക് ആ ഉമ്മാൻ്റെ വോയിസ് കേൾക്കണമെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ലൈവ് ഇടും, ആ ഉമ്മാൻ്റെ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും. അപ്പോൾ ഒരുപാട് കിടന്ന് അങ്ങോട്ട് ഉമ്മയും വാപ്പയും എന്തോ ഒരു അന്തസ്സ്, എന്തോ ഒരു അന്തസ്സാണ് ആ ഉമ്മാനെയും വാപ്പാനെയും അത്രയധികം നാണം കെടുത്തിയിട്ട് പൊതുസമൂഹത്തിൽ വരെ വന്ന് പൊതുവിൽ വന്ന് നാണം കെടുത്തിയിട്ട് പിന്നെ എൻ്റെ വാപ്പയും ഉമ്മയാണ് എൻ്റെ വാപ്പയും ഉമ്മയും അന്തസ്. അവസാനം ആ രണ്ടാമത്തെ മോനെ എൻ്റെ കയ്യിലാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ റീസൺ എന്താണ് എന്നറിയാമോ? ഈ നൗഫൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ഭാര്യയെ ഇവൾ അനാവശ്യം പറഞ്ഞപ്പോൾ ആ നൗഫലിൻ്റെ ഭാര്യ വീട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, ആ കൊച്ചിനെ നീ നോക്കേണ്ട കാര്യമില്ല, ആ കുട്ടിയെ തിരിച്ചു കൊടുക്കാനായിട്ട് പറ എന്ന്. അങ്ങനെ കൊണ്ടുപോയതാണ്. അന്ന് ആ കൊച്ചിനെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ കുട്ടി കരഞ്ഞിട്ടുണ്ട്.
ആ കൊച്ചിൻ്റെയൊക്കെ കണ്ണീരിൻ്റെ ഫലമുണ്ടല്ലോ. നീ എന്നെ സമ്മതിച്ചിട്ടുണ്ട് നിനക്ക് സമാധാനമില്ല എന്ന്. എങ്ങനെ ഉണ്ടാവാൻ? പെറ്റുമ്മാരെ ശാപം, നിന്റെ കൂടപ്പറപ്പുകളുടെ ശാപം, നിന്റെ ഉപ്പാൻ്റെ, നീ തന്നെ പറയുന്നുണ്ട് നിന്റെ ഉപ്പാന്ന് പറയുന്നത് നിനക്ക് അത്രയും, നീ ചെന്ന് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞാൽ നിനക്ക് പൊരുത്തം തരും, അയാൾ അത്രയും നല്ല ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള നിന്റെ വാപ്പാനെ വരെ ആ നാട്ടിൽ തല നിവർത്തി നടക്കാൻ പറ്റാത്ത തരത്തിൽ തല കുനിപ്പിച്ച് നടത്തിയിരിക്കുന്ന നീ വന്നിരുന്നെന്ന് പറയണ ഉമ്മയും വാപ്പയും മിണ്ടുവന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തോ പറയണുണ്ട്, ഏപ്രിൽ എനിക്ക് എന്തോ സാധനം വരുമെന്ന്. എടി, എന്ത് സാധനം വന്നാലും കളവ് ചെയ്ത നിങ്ങൾക്കില്ലാത്ത വെപ്രാളമൊന്നും അത് ചൂണ്ടിക്കാണിച്ച് എന്നതിൻ്റെ പേരിൽ എനിക്കുണ്ടാകേണ്ട കാര്യം എനിക്കില്ല. പിന്നെ നിയമപരമായി നേരിടുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ നിയമപരമായി നേരിടുമ്പോൾ എനിക്ക് വാദിക്കാൻ ചില വാദങ്ങളുണ്ടാകുമല്ലോ. ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ഗ്യാങ്ങിലേക്ക് വന്നുപെട്ടത് എന്നുള്ളത് നിങ്ങൾ അതും കഴിഞ്ഞ് ഇവളൊരു ആത്മഹത്യാ നാടകമൊക്കെ നടത്തുന്ന സമയത്ത് ഇവളുടെ അടുത്ത് ഞാൻ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആ കോളോടുകൂടി തീരേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവൾ ഉടുമ്പള്ളം പോലെയാണ് എന്നെ അള്ളിപ്പിടിച്ചത്. അത് എനിക്കറിയാം. എന്നെക്കുറിച്ച് കിട്ടാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവളെ ഏർപ്പാടാക്കി വെച്ചിരുന്ന ഒരു തള്ള, എൻ്റെ പിന്നാലെ വിട്ടതാണ്. ഇത് എൻ്റെ പിന്നാലെ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ പിന്നാലെയും വിട്ടിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഐഷ നേഹയുടെ പിന്നാലെ ഇവള് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഷിയാസും ഞാനും ആയിരുന്നു. ഇനി ഇതിപ്പോൾ കോടതിയിൽ എന്തായാലും കോടതിയിൽ ഒരു കേസ് പോയി എന്ന് വെച്ചോ, ഇവിടെ നിങ്ങൾ എനിക്കെതിരെ കൊടുക്കുന്ന കേസ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ അവിഹിതമുണ്ടാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് അവിഹിതം ഉണ്ടാക്കി എന്നൊക്കെ ഉള്ളതായിരിക്കാം. പക്ഷേ അതിനൊക്കെ മറുപടിയായിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ചോരക്കുഞ്ഞിനെ അവിഹിത സന്തതിയാക്കിയിട്ടുണ്ട്. ഈ അവിഹിത സന്തതിയാക്കിയതിൻ്റെ കോൾ റെക്കോർഡ്, അതായത് ഷിയാസിൻ്റെ ഭാര്യയെ ഇവർ വിളിച്ച കോൾ റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് സ്ത്രീയെ നീ പറയുന്ന വോയിസ് അതിലുണ്ട്. എൻ്റെ കുഞ്ഞിനെ പറയുന്നതും പിന്നെ അയാളും ഞാനുമായി എന്തോ അവിഹിത ബന്ധമുണ്ട് എന്നുള്ളത് അയാളുടെ ഭാര്യയുടെ അടുത്ത് നീ വിളിച്ച് പറയുന്ന വോയിസ്, നിന്റെ ചാനലുകളിലൂടെ നിന്റെ ലൈവിലൂടെ പബ്ലിക്കായിട്ടുള്ള വോയിസുകൾ, ഈ ഡാഗിനിയും ഇവരുമൊക്കെ ഇവരുടെയൊക്കെ കയ്യിൽ എന്തൊക്കെയോ വോയിസ് എൻ്റെതുണ്ട്, ഞാനും ഇയാളുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് പറയുന്ന വോയിസുകൾ ഉണ്ട് എന്ന് നീ പറയുന്ന ഭാഗങ്ങളൊക്കെയും തന്നെ നിങ്ങൾ കോടതിയിൽ കേസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ തെളിവുകൾ എനിക്ക് വേണം. ഞാൻ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ച് എൻ്റെ വക്കീലിനെ തന്നെ ഞാൻ ഏൽപ്പിച്ച് കഴിഞ്ഞു. ഇന്ന് എനിക്കറിയാത്തൊരു വിഷയം എന്തിനെന്നറിയാമോ? എനിക്കൊരു വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. വക്കീൽ നോട്ടീസ്, കോടതി നോട്ടീസല്ല, വക്കീൽ നോട്ടീസ്.
ഈ വക്കീൽ നോട്ടീസും കൊണ്ട് ഞാൻ വീട്ടിൻ്റെ അകത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കുകയല്ല ചെയ്തിരുന്നത്. ആ വക്കീൽ നോട്ടീസ് അറിയാവുന്ന വക്കീലിൻ്റെ കയ്യിൽ കൊടുത്ത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ആ വക്കീൽ പറഞ്ഞ നിർദ്ദേശാനുസരണം ഞാൻ ചില കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടായിരുന്നു. നീക്കിയിട്ടുണ്ട്, അതവിടെ പെൻഡിങ്ങിലുമാണ്. അപ്പോൾ ഒരു കേസ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ എതിർവാദം എന്തായാലും ഞങ്ങൾ നീക്കും. ഇപ്പം ഇത് കേസായി ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ കൈവശം എന്താണുള്ളത്, എൻ്റെ ന്യായീകരണം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് പോലും മനസ്സിലാകുള്ളൂ. എന്തിന് നിങ്ങൾ പിന്നെ ഷിയാസിൻ്റെ വീട്ടിൽ കയറിപ്പോവും, ഷിയാസിൻ്റെ ഭാര്യയെ കൊണ്ട് എന്തൊക്കെയോ എന്നെ ചെയ്യിപ്പിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടെണ്ണം, ആ തള്ളയും നീയും ഒക്കെ ഷിയാസിൻ്റെ വൈഫിനോട് സംസാരിച്ചു. എനിക്കെതിരെ ഷിയാസിൻ്റെ വൈഫ് ഒരു വാക്കെങ്കിലും പറയുന്നത് നിങ്ങൾക്ക് പൊതുമീഡിയയിൽ കൊണ്ടുവരൽ പോട്ട്, നിങ്ങൾക്കെങ്കിലും തന്നിട്ടുണ്ടോ അവള്? നിങ്ങളോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം? അപ്പോൾ ഈ നിയമപരമായി നേരിടുന്ന സമയത്ത് ജഡ്ജിയും വക്കീലും കോടതിയും ഒന്നും വെറുതെ ഒരു കാര്യം ഇങ്ങനെ നോക്കി കാണുകയല്ലല്ലോ ചെയ്യുന്നത്. അവിടെ തെളിവുകളും സാക്ഷികളും ഒക്കെ വേണ്ടേ? ആ തെളിവുകളുടെയും സാക്ഷികളുടെയും ഒക്കെ പട്ടികയിൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളാണ് നിൽക്കുന്നത്. ഇനി അവരൊന്നും ഇല്ലാന്ന് തന്നെ വെച്ചോ, നീയൊക്കെ എന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ആ തള്ള എനിക്ക് അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ പോലും ഒരു കൃത്യമായ കാര്യമോ കാരണമോ പറയാൻ അതിൻ്റെ അകത്തുണ്ടായിരുന്നില്ല കൊച്ചേ. അതിലൊരു കൃത്യമായ കാര്യമോ കാരണമോ പോലും ഉണ്ടായിരുന്നില്ല. നീ തന്നെ പറയുന്നുണ്ട് നിന്റെ ഭർത്താവ്, നിന്റെ കാമുകൻ, നിന്റെ ഭർത്താവെന്ന് ഞാൻ പറയില്ല, കാരണം കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമായി എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങൾ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് നിന്നെ നോക്കിക്കോളും അവൻ എന്ന് പറയുന്ന ഒരു അഫിഡവിറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊരു വാല്യൂ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഇന്ന് ഹൈക്കോടതിയിൽ ഒരു നിയമം പാസ്സായിട്ടുണ്ട്. അതായത് വിവാഹിതരായ സ്ത്രീകളുമായിട്ട് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന പുരുഷന്മാർ ഈ ബലാത്സംഗം ചെയ്തു എന്ന പരാതി നിലനിൽക്കില്ല അത്രേ. അപ്പൊ നിങ്ങൾ ലിവിങ് ടുഗദറിലാണ്, എപ്പം വേണമെങ്കിലും അവന് കളഞ്ഞിട്ട് പോവാം, നിനക്കും അവനെയും കളയാം. അപ്പൊ ആ ഒരു റിലേഷനാണ്. അപ്പൊ ആ കാമുകൻ, ഈ കാമുകന്റെ കാര്യം എന്തുവാണ് പറഞ്ഞത്? ഈ നിന്റെ കൂടെ താമസിക്കുന്ന ഈ മണകൊണാഞ്ച് ആരെയോ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കോടതിയിൽ പോയി. കോടതിയിൽ ഇപ്പോഴും കേസുകൾ നടക്കുന്നുണ്ട്. കോടതിയിലൊരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5, 6, 7, 8 ഒക്കെ കൊല്ലങ്ങൾ നടത്തണം. അതിൽ ഈ കേസ് കൊടുത്തവർക്കും കേസ് വാദിക്കുന്നവർക്കും ഒന്നും വരാൻ നേരവുമില്ല. അവരതൊക്കെ മറന്ന് അങ്ങനെ പോയി എന്നാണ് പറയുന്നത്. എടി, അതുവരെ ഈ തള്ള ജീവിച്ചിരിക്കും എന്നുള്ളതിന് എന്തൊരു തെളിവടി. ഈ തള്ളയോ ഞാനോ ഇതിപ്പോൾ കോടതിയിൽ കേസായാലും ഇത് വാദമാകും, വാദമായി ഇങ്ങനെ വർഷങ്ങളോളം ഒരു കാര്യവും ഇല്ലാതെ നിനക്ക് ഒരു ബെനിഫിറ്റും ഇല്ലാതെ നീയും കയറി ഇറങ്ങി നടക്കേണ്ടി വരും. കാരണം ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കും. എൻ്റെ കുഞ്ഞിനെ പറഞ്ഞതിന് പോക്സോ വകുപ്പ് അടക്കം നിന്റെ പേരിലും നിന്റെ കൂടെ ഇരിക്കുന്ന ജന്തു ഉണ്ടല്ല, നിന്റെ കൂടെ ഇരിക്കുന്ന നിന്റെ കാമുകൻ്റെ പേരിലും ഞാൻ കേസ് കൊടുക്കും. ഞാൻ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് ഒരു കേസിൽ നിൽക്കൂല, ഇത് പല കേസുകളായിട്ട് ഞാൻ കൊണ്ടുവരും. അത് മാത്രമല്ല, നിന്റെ അഷ്കർ അണ്ണാച്ചി എന്ന് പറയുന്ന അലവലാതി ഉണ്ടല്ലേ, എൻ്റെ മക്കളെ പറഞ്ഞതിന് അതിനും ഞാൻ പോക്സോ വകുപ്പടക്കം കേസ് കൊടുക്കും. എൻ്റെ മോനടക്കം രക്തം തൂറുമെന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെയൊക്കെ തെളിവുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്നും ഡിലീറ്റായി പോയതല്ല, കംപ്ലീറ്റ് വീഡിയോസും ഞാൻ ഫോൾഡറിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഞാൻ പോക്സോ വകുപ്പടക്കം ഞാൻ കേസ് കൊടുക്കും. നമ്മുടെ നാട്ടിൽ 18 വയസ്സ് തികയാത്ത പെൺകുട്ടികളെ അനാവശ്യം പറയുന്ന ആണുങ്ങളുടെ പേരിൽ എന്താണ് വകുപ്പ് എന്നുള്ളത് നിനക്കറിയാമോ? ഈ വകുപ്പുകളെല്ലാം തന്നെ ഞാൻ പഠിച്ചു, എനിക്ക് വക്കീൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഏത് രീതിയിലാണ് നമുക്കത് മൂവ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞങ്ങളത് പിന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് മാത്രമല്ല, നമ്മളെ നാട്ടിൽ സീനിയർ സിറ്റിസൺ, സീനിയറായിട്ടുള്ള സ്ത്രീകളെ അപമാനിക്കുന്നത്, അതിൻ്റെ ശിക്ഷ എന്താണെന്നറിയാമോ? മോളെ, യഥാർത്ഥത്തിൽ നിന്നെ കൊണ്ടുവന്ന് ആ തള്ള എന്തിലോ കുടുക്കി വെച്ചേക്ക്. ഇത് ഞാൻ തിരിച്ച് ഞാൻ കേസുകൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പൊന്നു മോളെ, നീയോ നിന്റെ കൂടെ ഇരിക്കുന്നവനോ ഒക്കെ അഴിയെണ്ണേണ്ടതായിട്ട് വരും. എനിക്ക് വെറും 1000 രൂപയോ 2000 രൂപയോ പിഴയടച്ച് എനിക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഞാൻ കൊടുക്കുന്ന കേസുകളിൽ നീയൊക്കെ അകത്ത് പോകും. മനസ്സിലായോ? അപ്പൊ നെളിഞ്ഞിരുന്നും കൊണ്ട് പിന്നെ വരാൻ പോകുന്നു, ഏപ്രിലിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് കൈയും നീട്ടി അതങ്ങ് സ്വീകരിക്കും. അത് കഴിഞ്ഞ് ഞാൻ കൊടുക്കുന്ന കേസുകളെന്ന് പറയുന്നത് അതിൽ എല്ലാവരും പെടും, ഒരാളും പെടും, ഒരാളെയും ഞാൻ വിട്ടുവയ്ക്കൂല. സകല ആൾക്കാരെയും ഞാൻ പെടുത്തും. കാരണം എന്തെന്നറിയാമോ? ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എൻ്റെ ബന്ധങ്ങളിൽ കയറി കളിക്കുന്നവരെ ഞാൻ വെറുതെ വിടൂല. ഞാനായിട്ട് ഒരിടത്തും കേസ് കൊടുക്കൂല. എൻ്റെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഞാൻ കോടതിയിലോ കയറേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ നനഞ്ഞ് കുളിച്ച് കയറാൻ വേണ്ടിയിട്ട് റെഡിയാവും. അത് എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ കോടതിയിൽ കേസ് നടത്തിയിട്ടുള്ള ഒരാളാണ്. ഞാൻ എന്തിനാണ് നടത്തിയത് എന്നറിയാമോ? എനിക്കൊരു വഴി കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ സ്വന്തം മാമൻ്റെ പേരിലാണ് ഞാൻ കോടതിയിൽ കേസ് കൊടുത്തത്. ഇന്നിപ്പോൾ ആ മാമൻ ജീവനോടെയും ഇല്ല. ആ വഴി ഞാൻ വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. ആ വീടും സ്ഥലവും ഞാൻ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടതി ഞാൻ ഇന്നും ഇന്നലെയും കണ്ടതല്ല മോളെ. അതിലെ നിയമവും നിയമസാധ്യതകളും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ എന്നെപ്പോലെ ഒരു ഡൂക്കിലി സ്ത്രീ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞും കൊണ്ട് ചാനൽ വരെ അടച്ചു പൂട്ടിയിട്ട് എൻ്റെ പേര് കുറച്ചധികം തെളിവുകളും എടുത്തു വെച്ചും കൊണ്ട് അയ്യോ ഇവളിതാ എന്നെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞും കൊണ്ട് കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അലവിലാതി തള്ളയ്ക്ക് ബുദ്ധിയും ഇല്ല ബോധവും ഇല്ല. അത് അവരെയാണ് പറഞ്ഞതെന്ന് അവൾ തെളിയിക്കണം. പക്ഷെ എന്നെ പറഞ്ഞത് എന്നെയാണ് പറഞ്ഞത് എന്ന് എനിക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, എൻ്റെ കുഞ്ഞിന് ഷിയാസിൻ്റെ മുഖച്ഛായയാണ് എന്ന് ആ തള്ള ഒരാളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വോയിസ് അത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ കുഞ്ഞിനെ പറഞ്ഞതിനടക്കം മൂന്നെണ്ണത്തിൻ്റെയും പേരിൽ ഞാൻ പോക്സോ അടക്കം ഞാൻ കേസ് കൊടുക്കും. അപ്പോൾ എനിക്ക് ഏപ്രിൽ വരുന്ന സാധനം പിന്നീട് അങ്ങോട്ടുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് വരി വരിയായിട്ട് കിട്ടും. വെയിറ്റ് ചെയ്യും കേട്ടോ. ഒരു ഭീഷണി, പിന്നെ ഭയങ്കര ഭീഷണിയല്ല ലെവലാതി ആയിട്ട് നിനക്ക് പിന്നീട് ആലുവയിലോട്ട് പോവേണ്ടതായിട്ട് വരും. ഈ ആലുവയിലോട്ട് പോവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അന്നേരം ഈ ഡ്രൈവർ പോരാ, ഈ ഡ്രൈവർ നിന്റെ കൂടെ കാണാനായിട്ട് സാധ്യത കുറവാണ്. അപ്പോൾ ഒരു പുതിയ ഡ്രൈവറിനെ സെറ്റാക്കി വെക്കുന്നത് എന്തായാലും നന്നായിരിക്കും. പിന്നെ നമുക്ക് അത് വലിയ പുത്തിരിയുള്ള കാര്യമൊന്നും അല്ലല്ലോ. Best wishes. ലെവലാതി.